ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിൽ ആസൂത്രിതമായ അട്ടിമറിയാണെന്ന് തുർക്കിയും റഷ്യയും കണ്ടെത്തിയിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ കണ്ടെത്തൽ. ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ പ്രധാനപ്പെട്ട ഡിവൈസായ ട്രാൻസ്പോണ്ടർ അപ്രത്യക്ഷമായിരിക്കുന്നു. ഹെലികോപ്റ്ററിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ഉപകരണമാണ് കാണാതായിരിക്കുന്നത്. മാത്രമല്ല, ഇറാൻ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിന് പിന്നിൽ രണ്ട് ഹെലികോപ്റ്റർ സഞ്ചരിച്ചിരുന്നു. ഒന്ന് ഇറാന്റെ സുരക്ഷാസേനയുടെ ഹെലികോപ്റ്റർ, മറ്റൊന്ന് ഇബ്രാഹിം റൈസിയുടെ അടുത്ത ഉദ്യോഗസ്ഥന്മാരുടെ ഹെലികോപ്റ്റർ. ആ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവർ പറയുന്നത് അവിടെ കനത്ത മഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഇല്ലെന്നാണ്. എങ്കിൽ തങ്ങളുടെ ഹെലികോപ്റ്ററും അപകടത്തിൽപ്പെടണ്ടേ എന്നാണ്. ഇതോടുകൂടി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം വലിയൊരു വിവാദമായി മാറിയിരിക്കുന്നു. റഷ്യയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞതും തുർക്കിയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞതും ഒക്കെ ഇതാണ്. തുർക്കി ഇസ്രായേലിന് നേരെ ഉപരോധം ഏർപ്പെടുത്തിയ രാജ്യമാണ്. റഷ്യ ഇറാനോട് അടുപ്പം പുലർത്തുന്ന രാജ്യമാണ്. Russian president Vladimir Putin Ibrahim റൈസിയുടെ മരണത്തിൽ അനുശോചനമറിയിച്ച് രംഗത്തെത്തുകയും മരണത്തിന് പിന്നിലെ ശക്തികളെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് വലിയ തിരിച്ചടിയാണ്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് ഇബ്രാഹിം റൈസിയെ വധിച്ചതെന്ന ആരോപണം സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞിരുന്നു. പക്ഷേ അതിനുമപ്പുറം ചില കളികൾ നടന്നിരിക്കുന്നു. ഇബ്രാഹിം റൈസിയുടെ കീഴിൽ ഇറാൻ ശക്തി പ്രാപിച്ച് വരികയായിരുന്നു. ഇറാൻ ആണവായുധം അടക്കമുള്ള അതിമാരകമായ ആയുധങ്ങൾ നിർമ്മിച്ച് വരികയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇറാൻ ഏറ്റവും കൂടുതൽ ഭീഷണിയാകുന്നത് ഇസ്രായേലിനല്ല. ഇറാന് ഇസ്രായേൽ ഒരു ഭീഷണിയേ അല്ല. പക്ഷേ അമേരിക്കയ്ക്ക് അത് വലിയൊരു ഭീഷണിയാണ്. അമേരിക്ക പശ്ചിമേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് അമേരിക്കയെ വെല്ലുവിളിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നേർക്കാണ് സംശയമുനകൾ നീളുന്നത്. ഇസ്രായേലിനെ ആയിരുന്നു ആദ്യം സംശയിച്ചിരുന്നത് ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ. പക്ഷേ ഇപ്പോൾ റഷ്യയുടെയും തുർക്കിയുടെയും അന്വേഷണം എത്തി നിൽക്കുന്നത് അമേരിക്കയുടെ മൂക്കിൻ തുമ്പിലാണ്. ജോ ബൈഡൻ തന്റെ വിദേശയാത്രകളെല്ലാം ഒഴിവാക്കിയതും ശ്രദ്ധേയമാണ്. തന്റെ വിദേശയാത്രയല്ല, തന്റെ യാത്രകളെല്ലാം അയാൾ ഒഴിവാക്കി. കാരണം തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകും. അമേരിക്ക ഇതുപോലുള്ള കൊലപാതകങ്ങൾ ചെയ്യുന്നതിൽ വിദഗ്ധരാണ്. ഇബ്രാഹിം റൈസി അമേരിക്കയുടെ കണ്ണിലെ കരടാണ്. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ഇറാൻ ആണവായുധം വികസിപ്പിച്ചെടുത്തു. മാത്രമല്ല, അതിമാരകമായ മിസൈലുകൾ വികസിപ്പിച്ചെടുത്തു. 9 തരം അതിമാരകമായ മിസൈലുകളാണ് ഇബ്രാഹിം റൈസി ഇറാൻ സൈന്യത്തിനു വേണ്ടി അല്ലെങ്കിൽ ഇറാൻ സൈന്യത്തോട് വികസിപ്പിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടതും അവർ വികസിപ്പിച്ചതും. ഈ സാഹചര്യത്തിലാണ് ഇറാനിലെ കരുത്തനായ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ മാത്രം എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്ന ചോദ്യം ഇപ്പോഴുമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം തേടി റഷ്യയും തുർക്കിയും ഇറങ്ങിയിരിക്കുന്നു. ഇറാൻ ആദ്യമേ തന്നെ സംശയിച്ചത് ഇസ്രായേലിനെയായിരുന്നു. പക്ഷേ റഷ്യയും തുർക്കിയും അന്വേഷണത്തിൽ പറയുന്നത് ഇസ്രായേലിന് ഇക്കാര്യത്തിൽ ഒരു പങ്കില്ല എന്നാണ്. തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഇറാൻ പ്രസിഡന്റിനെ കൊന്നിട്ട് തങ്ങളുടെ രാജ്യം നാമാവശേഷമാകാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇറാന്റെ വളർച്ച, ഇറാന്റെ ശക്തി, അത് അലോസരപ്പെടുത്തുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ നേർക്കാണ് ഇപ്പോൾ സംശയത്തിന്റെ കുന്തമുനകൾ നീളുന്നത്. ഓരോ ദിവസവും മാറി മാറി ഇതേപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ട്. അവർക്ക് അമേരിക്കയോളം ആയുധബലമില്ല. പക്ഷേ അവരെ നോവിച്ചാൽ അവർ തിരിച്ചു നോവിക്കും, നോവിച്ചിരിക്കും. അതാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിന്റെ ചരിത്രം, സംഘർഷത്തിന്റെ ചരിത്രം. അമേരിക്കയ്ക്ക് ഇറാനെ ഒരു ചുക്കും ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇറാനാകട്ടെ വലിയ ഒരു സൈനിക ശക്തിയായി പശ്ചിമേഷ്യയിൽ വളർന്നു കഴിഞ്ഞു. ഇറാന്റെ അധികാരത്തിലാണ് പശ്ചിമേഷ്യയിലെ രാജ്യങ്ങൾ ഇപ്പോൾ. തുർക്കി ഇസ്രായേലിന് ആദ്യമായി ഉപരോധം പ്രഖ്യാപിച്ച തുർക്കിയും റഷ്യയും ഒക്കെ ചേർന്ന് നടത്തിയ അന്വേഷണം വല്ലാത്തൊരു സ്ഥിതിഗതികളിലേക്ക് ലോകത്തെ എത്തിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് ജോ ബൈഡൻ യാത്രകൾ ഒഴിവാക്കി? ആ ചോദ്യം ഇനിയും ബാക്കി. എന്തുകൊണ്ട് ജോ ബൈഡൻ ഭയക്കുന്നു? ആ ചോദ്യം ഇനിയും ബാക്കി. എന്തായാലും റഷ്യയുടെ സാന്നിധ്യം, ഇറാൻ പ്രസിഡന്റിന്റെ മരണം അന്വേഷിച്ചുകൊണ്ടുള്ള റഷ്യയുടെ സാന്നിധ്യം അമേരിക്കയെ അസ്വസ്ഥമാക്കുന്നു. അമേരിക്കയുടെ ചാരസംഘടനയേക്കാൾ കരുത്തുള്ള ചാരസംഘടന റഷ്യയ്ക്കുണ്ട്. റഷ്യയ്ക്ക് അമേരിക്കയോട് തീർത്താൽ തീരാത്ത കലിപ്പുമുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കാൻ അമേരിക്ക പരമാവധി ശ്രമിച്ചു. നാറ്റോ രാജ്യങ്ങൾ അടക്കം ശ്രമിച്ചു. എന്നിട്ടും ഉക്രൈനെ കീഴടക്കുന്ന അവസ്ഥയിലാണ് റഷ്യ ഇപ്പോൾ. ഏത് നിമിഷവും ഉക്രൈനെ കീഴടക്കാം. ഈ സാഹചര്യത്തിൽ റഷ്യ വിജയിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്നു. എന്തായാലും ഇറാൻ പ്രസിഡന്റിനെ കൊന്നത് അമേരിക്കയാണെന്ന ഉറച്ച തെളിവുകളുമായി തുർക്കിയും റഷ്യയും നിൽക്കുന്നു.